ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു വഴുതനങ്ങ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതനങ്ങ വെച്ച് ധാരാളം കറികൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ തോരൻ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ ഇതിന് വഴുതനങ്ങ നാലായി മുറിച്ച് കീറി ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ കുറച്ച് നേരം ഇടുക. അതിൻ്റെ കറ പോകാനാണ്. അതിന് വേണ്ട അരപ്പ് ഉണ്ടാക്കി വയ്ക്കുക. ആദ്യമേ ഉണ്ടാക്കി വയ്ക്കുക. ചെറിയ ഉള്ളി, ജീരകം, മുളക് പൊടി, തേങ്ങ എന്നിവ ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് കറിവേപ്പില എല്ലാം ഇട്ട് പൊട്ടിച്ച് വഴുതനങ്ങ ഇടുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അരപ്പിടുക. അരപ്പിട്ട് ശകലം ഉപ്പിടുക. എന്നിട്ട് ഒരു ശകലം വെള്ളം തളിച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്, വഴുതനങ്ങ വെന്ത് കുഴഞ്ഞു പോകും. എന്നിട്ട് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്നിങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കണം. വെള്ളം വറ്റുന്നത് വരെ വരട്ടിയെടുക്കുക. ഇതുപോലെ നല്ല കുഴഞ്ഞു പോകാത്ത രീതിയിലെടുക്കണം. കണ്ടോ, സൂപ്പറായി വഴുതനങ്ങ തോരൻ റെഡി. നല്ല കുത്തരി ചോറും തൈരും അച്ചാറും പപ്പടവും വഴുതനങ്ങ തോരനും ഉണ്ടെങ്കിൽ ഊണ് കുശാലായി. ബൈ.